അതെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് എൻ്റെ അനിയന് 10 ദിവസത്തേക്ക് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നല്ല. അപ്പോൾ ലീവെല്ലാം കഴിഞ്ഞിട്ട് അവൻ തിരിച്ച് ദുബൈയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. എയർപോർട്ടിലെത്തിയിട്ടുള്ള ആ ഒരു കരച്ചിൽ പിടിച്ചിലെല്ലാം ഉണ്ടാവില്ലേ, അതൊക്കെ കുറച്ചൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെന്താ നിങ്ങളെ വിശേഷം, സുഖമല്ലേ? പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം പറയട്ടെ. ഞാനും എൻ്റെ ഉമ്മയും രണ്ട് വീടും, എൻ്റെ ഉമ്മാൻ്റെ വീട് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. രണ്ട് വീടും പൂട്ടിയിട്ട് നമ്മൾ 2 ദിവസം വരെ അനിയത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനിയത്തിൻ്റെ വീട്ടിലെല്ലാം പോയിട്ട് തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് വരുമ്പോഴേ ഉണ്ടല്ലോ പഴയെല്ലാം എന്താ പറയുക, അതിൻ്റെ തൊലിയെല്ലാം ഏകദേശം കറുപ്പിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഉള്ളെല്ലാം ഏകദേശം പഴുപ്പിലേക്ക് വന്നിട്ടുണ്ട് എന്ന്. എൻ്റെ ഭാഷ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ചില ആൾ പറയും നീ തമിഴ്നാട്ടിലാണോ ജനിച്ചത് എന്ന്. എന്താപ്പാ അങ്ങനെയൊക്കെ പറയുന്നത്? കണ്ണൂർ ജനിച്ച് എല്ലാവർക്കും ഒരേപോലെ സംസാരിക്കാൻ പറ്റുമോ? അതെന്താപ്പാ അങ്ങനെ? അങ്ങനെയൊന്നുമില്ല, ഞാൻ അങ്ങനെയൊന്നും വിശ്വസിക്കുന്ന ഒരാളല്ല. എനിക്ക് എൻ്റേതായ ഒരിത് അങ്ങനെയാണ് കേട്ടാ. ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും ഒരേപോലെ ആവില്ലല്ലോ. അതവിടെ നിൽക്കട്ടെ. അങ്ങനെ പിന്നെ പഴമെല്ലാം ഇങ്ങനെ പഴുത്ത് പോയി കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ച് വെറുതെ ഇത് കളയണ്ടാലാ, ഇതെല്ലാം വെച്ചിട്ട് ഉന്നക്കായ ഉണ്ടാക്കുക എന്ന്. എന്നാൽ പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, ആവശ്യമുള്ളവരെ എടുത്ത് പൊരിക്കുക എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിക്കുന്നത് കേട്ടോ. എന്നോട് പറഞ്ഞ് പിന്നെ ആനിയ ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഉന്നക്കായ ഉണ്ടാക്കലേ എന്ന്. ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് കൊടുത്തയക്കണോ, ഇന്ന് എൻ്റെ അനിയൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടല്ലോ എന്ന്. അന്നേരം ഇവർ പറഞ്ഞു എന്നാൽ പിന്നെ ആ ഉന്നക്കായ ഇങ്ങോട്ടേക്ക് കൊടുത്തയച്ചെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷെ നമുക്കൊരു സന്തോഷം, എന്തായാലും അവർ തിന്നാലും സന്തോഷം തന്നെയാണ്. അങ്ങനെ ഞാനെന്ത് ചെയ്തേ, പിന്നെ രാവിലെ തന്നെ എണീറ്റിട്ട് വേഗം ഇതൊക്കെ ഉരുട്ടി വെച്ച് പിന്നെ 2-3 മണിക്കൂറോളം ഫ്രീസറിൽ കൊണ്ടുവച്ച് അതിന് ശേഷം ഞാനിത് കവറിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ അനിയൻ്റെ പെട്ടിയൊക്കെ കെട്ടാനായി. അപ്പം അനിയൻ പറഞ്ഞ് വേഗം കൊണ്ടുത്താ എന്ന്. അങ്ങനെ ഞാനെന്ത് ചെയ്തേ, വേഗം കവറിലാക്കുന്നുണ്ട്.
അങ്ങനെ ഞാൻ അതെല്ലാം എടുത്തിട്ട് ഇപ്പുറം വന്നു കേട്ടോ ഉമ്മാൻ്റെ വീട്ടിൽ. പിന്നെ ഇവിടെ വരുമ്പം തന്നെ, ഞാൻ വരുമ്പം തന്നെ 3 മണിയായിട്ടുണ്ട്. ഉമ്മ ഇങ്ങനെ നടന്ന് വിളിക്കുന്നുണ്ട്, വാണേ ചോറ് വയ്ക്കലേ എന്ന്. അപ്പോൾ ആങ്ങളുടെ വീട്ടിൽ നിന്ന് ആങ്ങളുടെ ഉമ്മയും അമ്മായിയും അവരെ ഉമ്മമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ചോറൊക്കെ കഴിക്കലാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ എയർപോർട്ടിലേക്ക് പോകുന്നുണ്ട്. ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു എയർപോർട്ട് ഡ്രൈവറായി. മാഷാ അല്ലാ. മുമ്പൊക്കെ ഒരു പേടിത്തൊണ്ടി, എന്താ പറയുക, ഒരു തോണിയിൽ പോലും കയറാൻ പേടിയുള്ള ഒരാളാണ് ഞാൻ. ഇപ്പം റബ്ബിൻ്റെ സഹായം കൊണ്ട് അൽഹംദുലില്ലാ ഇങ്ങനെ പോകുന്നു. ഞാൻ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്നൊന്നും ഞാനിങ്ങനെ വിചാരിച്ചിട്ടില്ല. മാഷാ അല്ലാ, മാഷാ അല്ലാ.
അരിപ്പൊടി.
ഇവിടുന്ന് ഒരാളിങ്ങനെ കരയുന്നുണ്ട്. കരഞ്ഞു കൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ വീഡിയോ എടുക്കും? ഒരു എന്താ പറയുക, മനസാക്ഷിയില്ലേ, അങ്ങനെയല്ലേ പറയുക. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നില്ല, കരച്ചിലെല്ലാം കണ്ട്. അങ്ങനെ ഞാൻ വീഡിയോ കൂടുതൽ എടുത്തിട്ടില്ല. പിന്നെ ഇന്ന് എയർപോർട്ടിലാണെങ്കിൽ നല്ല തിരക്കാണ്. അപ്പോൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. മുമ്പൊന്നും എനിക്ക് എയർപോർട്ടിലെ പാർക്കിങ്ങിൻ്റെ വഴിയൊന്നും എനിക്കറിയില്ല. ഇതിങ്ങനെ വിശാലമായിട്ട് കാണുമ്പോൾ ഞാൻ വിചാരിക്കും, റബ്ബേ എവിടെയാണ് ഈ പാർക്കിങ്ങിൻ്റെ ഏരിയ എന്ന്. എനിക്കന്നേരം അറിയില്ല. ഇപ്പം പിന്നെ റബ്ബ് സഹായിച്ചിട്ട് അതെല്ലാം പഠിച്ച്. നമ്മൾ ദുബായിലെല്ലാം പോയാൽ 2-3 ലൈന് കാണൂലേ, അപ്പോൾ ഓരോ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ ലൈന് മാറിക്കയറണ്ടേ. അന്നേരം ഞാൻ വിചാരിക്കും ഇതെങ്ങനെയാണ് ഇവർ ലൈന് മാറിക്കയറുന്നേ എന്ന്. നമുക്ക് കാണുമ്പോൾ എല്ലാം ഈസി എന്നല്ല, വലിയ കഷ്ടപ്പാട് ആയിട്ട് തോന്നും. പക്ഷേ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ അതങ്ങ് ശരിയാവും. ഇപ്പം ഡ്രൈവിങ്ങിനെ പറ്റിയിട്ട് തന്നെ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾ എടുക്കാൻ തുടങ്ങുമ്പോൾ ഈസിയാണ്, പിന്നെ ഇങ്ങനെ നോക്കി കാണുമ്പോൾ എന്താ പറയുക, വലിയ കഷ്ടപ്പാടാണെന്നെല്ലാം വിചാരിക്കും. അറിയാത്തവരോടാണ് ഞാൻ പറഞ്ഞത് കേട്ടാ. അങ്ങനെ എന്ത് ചെയ്തേ, അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി. ഇത് പിന്നെ അനിയന് ഗൾഫിലേക്ക് പോകുന്നതിൻ്റെ 2 ദിവസം മുമ്പ് അനിയൻ്റെ ഓളെ വീട്ടിൽ നിന്ന് അവിടുത്തെ അമ്മായിമാരൊക്കെ നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ആ നാലമ്മായിമാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വരുന്നതെന്ന് പറഞ്ഞാൽ ഉമ്മ എന്നോട് പറഞ്ഞ് പിന്നെ വേണേ കടിയെല്ലാം ഉണ്ടാക്കലേന്ന്. അപ്പം ഉമ്മ പറഞ്ഞ് കുറേ പോള ഉണ്ടാക്കണമെന്ന്. ഇതിപ്പം ക്യാരറ്റ് പോള ഉണ്ടാക്കുന്നത്. ക്യാരറ്റ് പോള നല്ല ടേസ്റ്റല്ലേ. ക്യാരറ്റ് രണ്ടോ മൂന്നോ എടുക്കുക, എന്നിട്ട് പുഴുങ്ങുക, അത് തണ്ണിന് ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് ഇടുക, എന്നിട്ട് 4 മുട്ട ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ്. മുഖസൗന്ദര്യത്തിനൊന്നും ക്രീമിനൊന്നും ആവശ്യമില്ല. ഇതെല്ലാം ഡെയിലി അല്ല, ഒരാഴ്ചക്ക് 2 തവണയെല്ലാം ഇതിങ്ങനെ കഴിച്ച് നോക്കുക. എൻ്റെ പൊന്നേ, ഈസിയല്ലേ ഈ ഒരു പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് മൂന്നും അടിച്ചെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. ഈ ഒരു സ്പൂണ് നിറയെ ഞാൻ 2 തവണയായിട്ട് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ സ്പൂണാണെങ്കിൽ ഒരു 6ഓ 7ഓ. പാൽപ്പൊടി എപ്പോഴും കൂട്ടിയിടാൻ വേണ്ടിയിട്ട് നോക്കുക, പാൽപ്പൊടി കുറയാൻ പാടില്ല. മൈദയിൽ ചേർത്ത് കൊടുക്കുന്ന കാണാറുണ്ട്. മൈദ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരേല്ലാം ഉണ്ടാകുക, എനിക്കറിയില്ലേ. ഞാൻ ഇന്നേ വരെ പാൽപ്പൊടിയിലാണ് ചേർത്ത് കൊടുക്കാറ്, പാൽപ്പൊടിയാണ് ചേർക്കാറ്. അങ്ങനെ ഉണ്ട് അങ്ങനെ എന്നിട്ട് പോളയാക്കിയിട്ട് എടുക്കണമല്ലോ. അപ്പം നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഇതിൽ ഞാൻ ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം അണ്ടിയും മുന്തിരിയെല്ലാം ഇട്ട് കൊടുക്കുക. 20 മിനിറ്റ് കൊണ്ട് റെഡിയാവും ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ. ഇനി നെക്സ്റ്റ് പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കണം. നെക്സ്റ്റ് പോള നമ്മൾ ഇതുണ്ടല്ലോ, ഇത് മക്രോണി പോള, അതാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉമ്മയും പിന്നെ അനിയത്തിയും നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് അവർ പിന്നെ വർക്കേരിയയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും മസാല എല്ലാം അനിയത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കട്ടപ്പാലും പിന്നെ ഇതുണ്ടല്ലോ ഈത്തപ്പഴവും ഏലക്കായും ഇട്ടടിച്ചാണ്. അത് നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ് കേട്ടാ കട്ടപ്പാലിൽ ഈത്തപ്പഴം ഇട്ടിട്ടടിക്കുന്നത്. അങ്ങനെ അതവർക്ക് കുടിക്കാൻ കൊടുത്ത് അങ്ങനെ അവർ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനെന്ത് ചെയ്തേ, വേഗം എൻ്റെ വീടുണ്ടല്ലോ അപ്പുറം തന്നെ, അവിടത്തേക്കൊന്ന് പോയിട്ടുണ്ട്. പിന്നെ മോള് വന്നിട്ട് അവിടെ എന്താ പറയുക, ഡോറെല്ലാം തുറന്ന് വെക്കും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാൻ പോയതാണ് എൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ 2 പോളയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താണ് ഉണ്ടാക്കേണ്ടത് ഞാൻ വീഡിയോയിൽ നോക്കട്ടെ കേട്ടാ.
ഇനി നെക്സ്റ്റ് പോള നമ്മളെ നെരിപ്പോളുണ്ടല്ലോ, അതാണ്. ഇത് യൂട്യൂബിൽ കുറവാന്ന് തോന്നല്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. യൂട്യൂബിൽ ഞാനിങ്ങനെ ഈ ഒരു പോള അങ്ങനെ കാണാറില്ല, നല്ല ടേസ്റ്റാണ്. ഞാൻ വിചാരിക്കുന്നത് കണ്ണൂർക്കാർക്കേ അറിയാവൂ, ഇത് എന്തായാലും നിങ്ങൾ കോപ്പി അടിച്ചിട്ടില്ല, അത്രക്കും നല്ല ടേസ്റ്റാണ് ഈ ഒരു പോള. ഇതിൻ്റെ ഫുൾ റെസിപ്പിയെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതാണ് കേട്ടോ. പിന്നെ അങ്ങനെ എന്ത് ചെയ്തേ, അങ്ങനെ ആ ഒരു പോള ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ആ റൊട്ടി ഇങ്ങനെ ചുരുട്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം തിരക്ക് പിടിച്ചിട്ട് ഉണ്ടാക്കുന്നൊരു പണിയാന്ന് റബ്ബേ. ഇനി നമ്മളെ കണ്ണൂർ മാത്രമല്ല, ഒരു വീട്ടിൽ പിന്നെ ഒരു വിരുന്ന് വരുമ്പോൾ അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക അല്ലേ. വിരുന്നാറെ നല്ല വൃത്തിക്ക് സൽക്കരിക്കും അല്ലേ, അതങ്ങനെ തന്നെയാണ്. എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. കണ്ണൂർ എന്ന് പറയുമ്പോൾ സ്നാക്സിൻ്റെ പരിപാടി കുറച്ച് കൂടുതലാണ് ഉണ്ടാവുക. എന്താ പറയുക, ഒരു വീട്ടിൽ വരുമ്പോൾ സ്വീകരിക്കൽ അത് എല്ലാ ജില്ലയിലും അങ്ങനെ തന്നെയാണ്. ഞാൻ മലപ്പുറത്തെല്ലാം പോവാറുണ്ട്, അവർ കഴിയുന്ന മട്ടത്തിൽ നല്ലോണം സ്വീകരണം തരാറൊക്കെ ഉണ്ട്. അതിൽ എന്താ പറയുക, എല്ലാ ആൾക്കാരും പൊളി തന്നെയാണ്. ഞാനെന്നാ ക്യാമറാമാനാക്കി.
ഉം. ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞില്ല. ഒരു പ്രശ്നമില്ല.
എന്നാ ഞാൻ ഇരിക്കുന്നൊന്നുമില്ല അപ്പം.